ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലിലുള്ള വിശാലമായിട്ടുള്ളൊരു ചീരപ്പാടത്താണ്. നോക്കുന്ന നല്ല ചുവപ്പണിഞ്ഞൊരു പാടം മുഴുവൻ നിറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. എന്ത് രസമാണെന്നറിയാം ഇവിടെ നിൽക്കാൻ തന്നെ. നമുക്കറിയാം പാടങ്ങളൊക്കെ പച്ചപ്പണിഞ്ഞ് നിൽക്കുകയാണ്, പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഒരു ചുവന്ന പാടമാണ്, നല്ല ചീരത്തോട്ടമാണ് കേട്ടോ ഇത്. എന്താ രസം! ഞാൻ നിൽക്കുന്നതിൻ്റെ ഇത്രയും ആൾ പൊക്കത്തിൽ തന്നെയാണ് ഈ ചീര ഉള്ളതെന്നുള്ളതാണ്. അപ്പോൾ അത്രയും പൊക്കത്തിൽ ഈ ചീര വരണമെങ്കിൽ ഈ ചീരയുടെ കൃഷിയുടെ പിന്നിലൊരാളുണ്ട്. ആ ആളെ കാണാനും കൂടിയാണ് ഞാൻ വന്നത്. സിദ്ദിഖ് എന്നാണ് ആ ചെറുപ്പക്കാരൻ്റെ പേര്. ശരിക്കും അവൻ്റെ അധ്വാനമാണ് ഈ കാണുന്നത് മുഴുവനും, അവൻ്റെ അധ്വാനമാണ്. പൊരി വെയിലത്തും രാവിലെ തുടങ്ങുന്ന പണിയാണ്. ഈ പൊരി വെയിലത്തും അവൻ ഞങ്ങളിവിടെ വരുമ്പോൾ അവൻ നിന്ന് അധ്വാനിക്കുകയാണ്. നമുക്ക് ഏതായാലും സിദ്ദിഖിൻ്റെ വിശേഷങ്ങൾ കേൾക്കാം. ഒപ്പം നമുക്ക് ചീരയും ചീരയുടെ ഈ ഒരു വിളവെടുപ്പ് കാലങ്ങളും ഒക്കെ തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഇപ്പോൾ കൂടെയുള്ളത് സിദ്ദിഖാണ്. സിദ്ദിഖ് ശരിക്കും ഞങ്ങളിവിടെ വരുമ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഈ വെയിലത്ത് ഇങ്ങനെ ഇരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. സിദ്ദിഖ് എങ്ങനെയാണ് ഇത്രയും ചുവപ്പണിഞ്ഞ് ഈ പാടത്തിന് ഇത്രയും മനോഹരിതയാക്കിയത് എങ്ങനെയാണ്?
ഇത് നമ്മുടെ കറക്റ്റ് ഒരു മാസത്തെ കഷ്ടപ്പാടാണ്. കാരണം ഒരു മാസം വിത്തിട്ട് കറക്റ്റ് ഒരു മാസത്തെ സമയമെടുക്കും വിത്ത് മുളച്ച് ഇത് വിളവെടുക്കാൻ വേണ്ടിയിട്ട്.
ആ, ഓക്കെ ഓക്കെ.
ഇപ്പം ഒരു 30-35 ദിവസത്തോളമായി ഇത് നമ്മൾ നട്ടിട്ട്.
ആ, നട്ടിട്ട്. ഇത് ഏതിനുള്ള ചീരയാണ്?
നമ്മുടെ നാടൻ ചീര തന്നെയാണ്, പട്ടുചീര എന്ന് പറയപ്പെടുന്ന.
ഇതിന്റെ പട്ടുചീര. അപ്പൊ ചുവന്ന പട്ടണിഞ്ഞ് നിൽക്കുന്ന അല്ലേ, മനോഹരം ആണോ?
ഞങ്ങളെടുത്ത് വെച്ചിരുന്ന വിത്ത് തന്നെ, നമ്മുടെ പഴയ വിത്ത് തന്നെ ഇപ്പോഴും യൂസ് ചെയ്യുന്നത്.
പഴയ വിത്ത് തന്നെയായിരുന്നു. കൃഷിഭവനിൽ നിന്ന് ഹെൽപ്പ് ചെയ്യത്തില്ലേ അവരൊക്കെ?
ആ, തീർച്ചയായിട്ടും ഉണ്ട്.
ആ,
ഞങ്ങളുടെ ഇടമലകെ ഗ്രാമപഞ്ചായത്തിൻ്റെ കൃഷിഭവനാണ്.
ഓക്കെ. അപ്പൊ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റും ആൾക്കാരൊക്കെ വന്ന് നോക്കിയോ?
ആ, എല്ലാവരും വന്നുണ്ട്.
ആണോ?
ഒരുപാട് പേര് വന്ന് ഇതിവിടെ സ്ഥിരം വരുന്നുണ്ട്.
ശരിക്കും ഈ ഒരു ചെറിയ പ്രായത്തിൽ ഈ ഒരു കൃഷിയോടുള്ള താല്പര്യം ഉണ്ടാവാനുള്ള കാരണം എന്താ?
കൃഷിയിൽ ഞങ്ങളുടെ ഫാദറായിരുന്നു ഇതെല്ലാം നോക്കി നടത്തിക്കൊണ്ടിരുന്നത്. പുള്ളിയുടെ മരണശേഷം ഇപ്പം ഞാനാ ഇതെല്ലാം എടുത്ത് നോക്കി നടത്തുന്നത്.
സ്വന്തം പ്രോപ്പർട്ടിയാണോ അതോ
അല്ല, ഇത് നമ്മൾ ലീസിനെടുത്തിട്ട് ചെയ്യുന്നത്, പാട്ടത്തിനെടുത്ത 3 വർഷം കൊണ്ട് ഇത് സ്ഥിരമായിട്ട് കയ്യിലുണ്ട്.
പാട്ടത്തിനെടുത്ത് ചെയ്യാണ്? പതിവിലും ശരിക്കും വലിയ ഇലകളാണ് നോക്കുമല്ലേ, നമ്മൾ കാണുമ്പോൾ തന്നെ അറിയാം നല്ല വലിയ ഇലകളാണ്. ഇതിന് എന്തൊക്കെയാണ് വളങ്ങൾ?
ഇതിന് മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ കോഴിക്കാഷ്ടം. ആദ്യം വിത്ത് വിതയ്ക്കുന്നതിന് മുന്നേ കോഴിക്കാഷ്ടം വിതറിയിട്ട് 3 ദിവസം കഴിഞ്ഞ് വിത്തിട്ട് പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞ് പിന്നെ പ്രത്യേകിച്ച് വളമൊന്നും ചെയ്യാറില്ല. ആ ഒരു ഇതിൽ തന്നെ കയറി വരുന്നത്.
എത്ര സെന്റിമീറ്റർ വരെ വളരും?
ഇത് സെൻറ്റിമീറ്റർ അറിയത്തില്ല.
ഏകദേശം ഒരു താഴെ ഒരു 2-3 മീറ്ററോളം പൊക്കത്തിൽ അല്ലേ?
ആ മീറ്റർ ഉണ്ട് ഉണ്ട്.
പൊക്കത്തിൽ വളരാറുണ്ട്.
ആ ഉണ്ട്.
ശരിക്കും അത്രയും പൊക്കത്തിലൊക്കെ വളർന്ന് നിൽക്കുന്ന കാണുമ്പോൾ ഒരു ഭയങ്കര സന്തോഷം തോന്നില്ലേ സിദ്ദിഖ്?
നല്ല ഇത്രയും നല്ല വെയിലടിക്കുന്നതുകൊണ്ടാണ്.
ആ ആ
സൂര്യപ്രകാശം എത്രയും കൂടുതൽ കിട്ടുന്നോ അത്രയും നല്ല നല്ല വളർച്ച കിട്ടും.
അത്രയും വളർച്ച കൂടുമല്ലേ? ഇത്രയും വളർന്നു വരാൻ കളർ കിട്ടും.
വളർച്ചയും കിട്ടും, ഇതിന് നല്ല കളറും കിട്ടുന്നുണ്ട് ചീരയ്ക്ക്.
ഇത് ശരിക്കും ഇത്രയും വളർന്നു വരാൻ എത്ര സമയം എടുത്തു?
ഇതിപ്പോൾ ഒരു 35 ദിവസം കറക്റ്റായി, 35 ദിവസത്തോളമായി.
35 ദിവസം. ഓക്കെ,
നമ്മൾ കഴിഞ്ഞ മാസം 1-ാം തീയതി ഇട്ടതാണ്.
1-ാം തീയതി ഇട്ടതാണ്.
ആ
ഓക്കെ, ഇപ്പോൾ ഒരു 35 ഏകദേശം അല്ലേ?
ന്യൂ ഇയറിന് ഇട്ടതാണ്.
അപ്പോൾ ന്യൂ ഇയറിന് ഇട്ടതാണ്. ഓക്കെ, നല്ല സ്പീഡിന് അങ്ങ് ഇരച്ച് വളരുമായിരുന്നല്ലേ?
ആണ്, നല്ല വെയിൽ കിട്ടുന്നുണ്ട്, അത്യാവശ്യം വെള്ളം നമുക്കിവിടെ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്.
വെയിൽ കിട്ടുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതുവഴി പോകുന്നവർക്കൊക്കെ വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ് സിദ്ദിഖിൻ്റെ ഈ ഒരു ചീരത്തോട്ടം എന്ന് പറയുന്നത്. ഭയങ്കര സന്തോഷം തന്നെ തോന്നുന്നു ഇവിടെ നിൽക്കുമ്പോൾ അല്ലേ?
തീർച്ചയായിട്ടും ഒരുപാട് പേര് നല്ല അഭിപ്രായം വന്ന് പറഞ്ഞിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഒരുപാട് പേര് ഡെയിലി ഇറങ്ങി വരുന്നുണ്ട്.
പറയുന്നുണ്ട് ആളുകളൊക്കെ നിന്ന് ഫോട്ടോ എടുക്കാറുണ്ട്. അത് ശരി, ഓക്കെ ഓക്കെ. ഇത് ഏകദേശം എത്ര സെന്റോളം ഉണ്ട്?
ഇത് 1 ഏക്കറാണ് മൊത്തത്തിൽ.
1 ഏക്കറുണ്ട്. ഓക്കെ, മൊത്തത്തിൽ 1 ഏക്കറോളം സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ ഇത്രയും ഭാഗങ്ങൾ മുഴുവൻ ഇങ്ങനെ ചുവന്ന് തുടുത്തിങ്ങനെ നിൽക്കുകയാണ് സിദ്ദിഖിൻ്റെ ചീര കൃഷി കൊണ്ട്. സിദ്ദിഖ് വളർന്നു വരുന്ന ഒരു യുവ കർഷകൻ കൂടിയാണ് സിദ്ദിഖ്. നമുക്കറിയാം ഈ പ്രായത്തിലുള്ള പയ്യന്മാരൊക്കെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഫോണിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് നിറഞ്ഞ് ആക്റ്റീവായി നിൽക്കുന്ന സമയങ്ങളിൽ വെയിലത്ത് നിന്ന് കഷ്ടപ്പെട്ട് ശരിക്കും അവിടെ നിന്ന് ആ വാഴത്തോട്ടത്തിനിടയിൽ നിന്ന് ചീര കെട്ടുന്ന ഒരു രംഗമാണ് ഞാൻ കണ്ടുകൊണ്ട് വന്നത്. അത് കണ്ടപ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷവും അതോടൊപ്പം മനസ്സ് നിറഞ്ഞു പോയി കേട്ടോ സിദ്ദിഖ് ആ ഒരു കാഴ്ച കണ്ടപ്പോൾ. വീട്ടിൽ ആരൊക്കെയുള്ളത്?
വീട്ടിൽ ഉമ്മ ഉണ്ട്, പിന്നെ പെങ്ങളുണ്ട്, അതിൻ്റെ മാരേജ് കഴിഞ്ഞു.
മാരേജ്. അപ്പോൾ സിദ്ദിഖാണോ വീട്ടിലെ ഏക വരുമാനം?
ആ, ഞാനാണ്. ആണ്.
അപ്പോൾ ഇതിൽ നിന്ന് എങ്ങനെയുള്ള വരുമാനം എങ്ങനെയാണ്?
കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം നല്ലൊരു വരുമാനം കിട്ടുന്നുണ്ട് ഇപ്പോൾ.
ഇവിടുന്ന് ഏത് മാർക്കറ്റിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്? അങ്ങനെ വീട്ടിലേക്കാണോ വരുന്നത്? എങ്ങനെയാണ് വിൽപ്പന?
ഇത് കൂടുതൽ നമ്മൾ ഇവിടെ തന്നെ വരുന്നവർക്ക് കച്ചവടം ചെയ്യുന്നതാണ്.
ഇവിടെ തന്നെ ഫ്രഷായിട്ട് പറിച്ചു കൊടുക്കും വരുന്നുണ്ട്.
ഇവിടെ തന്നെ ഫ്രഷായിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. ഒരു ദിവസം നല്ല ഒരു 100-300 കസ്റ്റമർ നമുക്ക് ഒരു ദിവസം ഇവിടെ കിട്ടുന്നുണ്ട്.
ഇത് ഏത് ഭാഗത്തേക്കൊക്കെയുള്ള റൂട്ടാണ് ഇവിടുന്ന്? ഏറം
ഇത് അഞ്ചലേക്ക് ഇവിടുന്ന് ഒരു 3 കിലോമീറ്റർ അഞ്ചൽ ചെല്ലാൻ വേണ്ടിയിട്ട്, പിന്നെ കൊട്ടാരക്കര അങ്ങോട്ട് പോകാനാണെങ്കിൽ ഒരു 10-18 കിലോമീറ്റർ ദൂരം വരുന്നുണ്ട്.
ഒരു പ്രധാന വഴി തന്നെയാണ് ഈ റൂട്ട്, മെയിൻ റോഡ് തന്നെയാണ്.
ആ മെയിൻ റോഡ് തന്നെ.
അപ്പോൾ ഇതിവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ ശരിക്കും അഞ്ചൽ, ഏറം, തടിക്കാട് ഈ ഭാഗത്തേക്കൊക്കെ പോകുന്ന ഒരു പ്രധാന റോഡാണ്. അതുകൊണ്ട് തന്നെ ഈ റോഡിലൂടെ പാസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഒരു നിമിഷമെങ്കിലും ഇവിടെ നിർത്തി ഫോട്ടോ എടുക്കും. അതോടൊപ്പം തന്നെ സിദ്ദിഖിൻ്റെ ഈ ഒരു ഫ്രഷ് ആയിട്ടുള്ള ചീര നമുക്ക് കടയിൽ നിന്നൊക്കെ മേടിച്ച് പാക്ക് ചെയ്ത് എടുത്തുകൊണ്ട് പോകുന്നതിനേക്കാൾ നല്ലത് പാടത്തുനിന്ന് പറിച്ചെടുത്തുകൊണ്ട് പോകുന്ന ആ പച്ചക്കറിയുടെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. ഏതായാലും സിദ്ദിഖിന് എല്ലാവിധ ആശംസകളും നേരുന്നു. സിദ്ദിഖ് ഈ പൊരി വെയിലത്തും എന്താ പറയുക അത്രത്തോളം കഷ്ടപ്പെടുന്നത് കണ്ടിട്ടാണ് ഞങ്ങൾക്ക് ഭയങ്കര പ്രൗഡായിട്ടൊരു മൊമെൻ്റായിട്ട് ഫീൽ ചെയ്തത്. ഏതായാലും ഒരുപാട് ആശംസകളും സന്തോഷം. ഓക്കെ, ഇനിയും 6 തട്ടിലായിട്ട് ഇങ്ങനെ പരന്ന് കിടക്കുകയാണ് കേട്ടോ. ശരിക്കും ഇവിടെ കിളിച്ച് വരുന്നത് മാത്രമേ ഉള്ളൂ. ഞാൻ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പം ചെറിയ ചെറിയ തൈകളാണ്. അപ്പോൾ അത് നമ്മൾ കോഴിക്കാഷ്ടമൊക്കെ ഇട്ട് സെറ്റാക്കി നിർത്തിയിരിക്കുന്ന ഒരു നിലമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ചവിട്ടി പിടിച്ചു പോകും. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ഇറങ്ങുന്നില്ല. പക്ഷേ നമുക്ക് തന്നെ കാണാൻ പറ്റും, നന്നായിട്ട് ഇങ്ങനെ കിളിച്ച് വരികയാണ് ഈ പോർഷനിലൊക്കെ. 6 തട്ടായിട്ടാണ് കേട്ടോ. ഇനി ഈ കുറച്ച് നാളൂടെ കഴിയുമ്പോൾ ഈ പാടം ഫുള്ളൊന്ന് നിങ്ങൾ ഇതുവഴി വന്ന് നോക്കുക. നല്ല വിശാലമായിട്ട് ചുവന്ന് തുടുത്ത ചീരപ്പാടം നമുക്ക് കാണാം. അഞ്ചലേറെ ഇത്ര ഒരു പിടി ചീരയ്ക്ക് 30 രൂപയാണ് കേട്ടോ വില. എന്ത് ലാഭമാണെന്നറിയാമോ? ശരിക്കും ദാ ഈ തോട്ടിലെ വെള്ളത്തിലൊക്കെ ഇതാണ്ട് ഇങ്ങനെ അങ്ങോട്ട് കഴുകിയെടുക്കുന്ന ഈ ചീരയാണ് കേട്ടോ. നല്ല ഫ്രഷായിട്ട് ഈ ചീരയ്ക്ക് 30 രൂപയാണ് വില. വളരെ ലാഭകരമായിട്ട് തന്നെയാണ് ഇവിടെ നിന്ന് ഈ ചീര ഫ്രഷായിട്ട് പറിച്ചുകൊണ്ട് പോകുന്നവർക്ക് എന്തുകൊണ്ടും ലാഭകരമാണ്. കാരണം മരുന്നൊന്നും അടിക്കാത്ത തീർത്തും ജൈവമായിട്ടുള്ള ഒരു ചീരയാണ് ഈ നമ്മുടെ സിദ്ദിഖിൻ്റെ ചീരത്തോട്ടത്തിൽ നിന്ന് ഞങ്ങൾ കൊണ്ടുപോകാൻ പോണത് കേട്ടോ.